കട്ടപ്പന വുമൺസ് എക്‌സ്‌പോ two K twenty four April പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിക്കും. കട്ടപ്പന വിമല സിൽക്ക് ഹൗസ്, കട്ടപ്പന വുമൺസ് ക്ലബ്, വി ക്ലബ്, റോട്ടറി വുമൺസ് ക്ലബ് ഓഫ് ഹെറിറ്റേജ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളുടെ പ്രദർശനവും വിപണനവും സംഘടിപ്പിക്കുന്നത്.
കട്ടപ്പന വിമല സിൽക്ക് ഹൗസ് സ്ത്രീ women's expo two thousand twenty four എന്ന പേരിൽ കട്ടപ്പന women's club, V club, rotary women's club heritage എന്നിവരുടെ സഹകരണത്തോടെ ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളുടെ പ്രദർശനവും വിപണനവും ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു.
Women's Expo two K twenty four എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഏപ്രിൽ പത്തൊമ്പത് വെള്ളിയാഴ്ച നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിക്കും. മുപ്പത്തിയഞ്ചോളം സ്ത്രീകൾ വീടുകളിൽ നിർമ്മിച്ചു കൊണ്ടുവരുന്ന വിവിധതരം വസ്തുക്കൾ വാങ്ങുന്നതിനും കാണുന്നതിനും അവസരമുണ്ടാകും.
വിമല സിൽക്ക് ഹൗസ് കോംപ്ലക്സിൽ പത്തൊമ്പതിന് വെള്ളി രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യയായ കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഈ ഉദ്ഘാടന കർമ്മങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വിമല സിൽക്ക് ഹൗസ് കോംപ്ലക്സിൽ വെള്ളി, ശനി ദിവസങ്ങളിലായാണ് പരിപാടി നടക്കുന്നത്.
ഈ എക്സിബിഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹോം മെയ്ഡ് പ്രൊഡക്ട്സും അതുപോലെ ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ഒരു പ്രസന്റേഷനും അതുപോലെ തന്നെ വിപണനവുമാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
ഭക്ഷ്യവസ്തുക്കൾ, പെയിന്റിംഗ്, ചെടികൾ, സൗന്ദര്യവർദ്ധിത വസ്തുക്കൾ, വസ്ത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ഒരുക്കുന്നത്.
ഇപ്പൊ നമ്മുടെ ഈ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം ധാരാളം കഴിവുകളുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അവർക്ക് ഇത്തരത്തിലുള്ള അവരുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാനും അതൊന്ന് എക്സി എക്സിബിഷനിലൂടെ ഒന്ന് പ്രദർശിപ്പിക്കാനുമുള്ള ഒരു ഏറ്റവും മികച്ച ഒരു അവസരമാണ് ഈ എക്സ്പോയിലൂടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
സ്ത്രീകൾക്ക് മാത്രം, സ്ത്രീകളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനായിട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു വേദി. ഒരുപാട് കഴിവുള്ളവർ, പ്രതിഭാസമ്പന്നരായ ഒരുപാട് പേര് കട്ടപ്പന ഏരിയയിലുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്സിബിഷൻ നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
വിമല silk house managing director Anju Libi, കട്ടപ്പന വുമൺസ് ക്ലബ് president Reji Sibi, കട്ടപ്പന women's club charter president Annie Jabaraj, V club president Monisha Vishakh, V club secretary Lisha Ranju, rotary women's club president Annette Mandapam, rotary club treasurer Neethujith തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.